മുല്ലപ്പെരിയാർ വിഷയം ചർച്ച ചെയ്യാനുള്ള യോഗം തുടങ്ങി. ഇടുക്കി കളക്ടറേറ്റിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിലാണ് യോഗം. എം പിയും എം എൽ എമാരും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മുല്ലപ്പെരിയാർ വിഷയത്തിലെ ആശങ്കകളും തുടർ നടപടികളുമാണ് ചർച്ചാ വിഷയം. സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, എന്താണ് വിവരങ്ങൾ?
മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള യോഗം അവസാനിച്ചിട്ടുണ്ട്. അല്പം മുമ്പാണ് ഈ യോഗം അവസാനിച്ച് എം പിയും എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകളും മന്ത്രി റോഷി അഗസ്റ്റിൻ എല്ലാം തന്നെ പുറത്തേക്ക് വന്നത്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രധാനമായും ഇത്തരത്തിലൊരു യോഗം ചേരാനുള്ളൊരു കാരണമെന്നുള്ളത് ഈ നവമാധ്യമങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള അനാവശ്യ പ്രചരണങ്ങൾ, ആളുകളെ ആശങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ വ്യാപകമായി ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് നിലവിൽ യോഗം ചേർന്ന് നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുകയും കൂടാതെ മുമ്പോട്ടുള്ള മറ്റു നടപടിക്രമങ്ങൾ, ഏതൊക്കെ വിധത്തിലുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കണമെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കുകയും ചെയ്തത്. ഇത്തരത്തിലുള്ള അനാവശ്യമായ പ്രചരണങ്ങൾ ഒഴിവാക്കണമെന്നുള്ളൊരു കാര്യമാണ് ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ റോഷി അഗസ്റ്റിനും വ്യക്തമാക്കിയിട്ടുള്ളത്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം എന്നുള്ളത് സർക്കാരിന്റെ നിലപാടാണ്. ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഡാം തുറക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ, നിലവിൽ തുറക്കേണ്ട സാഹചര്യമില്ല, അത്തരത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ ശക്തമായ മഴ പെയ്ത് ഡാം തുറക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ ഏത് തരത്തിലുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. നിലവിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഈ കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നതിന് പ്രത്യേക സമിതി അല്ലെങ്കിൽ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ഡാമിന്റെ ഈ ഒരു വാട്ടർ ലെവൽ അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ സംഘം പ്രത്യേകം പരിശോധിക്കും. കൂടാതെ അവിടെ നിന്നുള്ള മറ്റു വിവരങ്ങളെല്ലാം തന്നെ പരിശോധിക്കുകയും ചെയ്യും. മറ്റ് തരത്തിൽ ഈ ആശങ്കപ്പെടുന്ന രീതിയിൽ, ആളുകളെ കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ, നവമാധ്യമ പ്രചരണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണം എന്നുള്ളൊരു കാര്യമാണ് ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ മന്ത്രിയും അഭ്യർത്ഥിച്ചിട്ടുള്ളത്.